ആനന്ദദായിനി ദേവി ആത്മസ്വരൂപിണി അരുളുക ചൈതന്യം തംഹാസുരനെ വധിച്ചവളേ. പാപം കഴുകും സൗപർണികയിൽ അടിയൻ സ്നാനം ചെയ്യുന്നു.
ദേവിയെ പ്രാർത്ഥിച്ചതിന് ശേഷം അവിടെ നിന്നും ലഭ്യമാക്കുന്ന കിറ്റുമായി താഴേക്ക് വരേണ്ടതാണെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഭക്തജനങ്ങളെ, പൊങ്കാല സമർപ്പിക്കുവാൻ എത്തിച്ചേർന്നവർ നിങ്ങൾ ഒരിക്കൽ കൂടി അവിടെ വരിയിലേക്ക് പോവുകയും അവിടെ ഗ്യാപ്പ് ഇല്ലാതെ പൊങ്കാല സമർപ്പിക്കുന്നവർ അവിടെ തൊട്ടടുത്ത് തന്നെ ഗ്യാപ്പ് ഇല്ലാതെ ഓരോ വരിയും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. എവിടെയെങ്കിലും ഭാഗത്ത് ഒഴിവുണ്ടെങ്കിൽ അവിടെ ആൾക്കാർ, അവിടെ ഭക്തജനങ്ങൾ അവിടെ ഇവിടെ പൊങ്കാല സമർപ്പിക്കാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരും താഴെ പൊങ്കാലയിടുന്ന പ്രദേശത്തേക്ക് എത്തിച്ചേരേണ്ടതാണ്. ഇനി നമുക്ക് എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നതിന് ശേഷം മാത്രമാണ് നമ്മളിവിടെ പൊങ്കാല ആരംഭിക്കുന്നത്. അത് വളണ്ടിയേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഈ നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ. അതോടുകൂടി അത് ഇനി നിങ്ങൾ അതോടുകൂടി നമ്മുടെ പൊങ്കാല നിവേദ്യ സമർപ്പണം ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് ഭഗവാനിലേക്ക്, ദേവിയിലേക്ക് നമ്മൾ നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു. അത് നമുക്ക് എല്ലാം ദേവിയിലേക്ക് സമർപ്പിക്കുകയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. മേശാന്തി സമർപ്പിച്ചു അവിടെ. ഇനി നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ മനസ്സൊരുക്കിയിട്ടുള്ള നിങ്ങളുടെ ആ ഒരു സങ്കടങ്ങളും നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ദേവിയിലേക്ക് നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞു. ഇവിടെ ഇതോടുകൂടി ഈ പൊങ്കാല നിവേദ്യം ഇവിടെ പൂർത്തിയാവുകയാണ്. ഇനി നമ്മൾ അത് അടച്ചു വെച്ചതിന് ശേഷം, പുഷ്പം അർച്ചിച്ചതിന് ശേഷം, അത് നാക്കില കൊണ്ട് അടച്ചു വെച്ചതിന് ശേഷം എല്ലാവരും തിരുമുറ്റത്തേക്ക് എത്തി അവിടെ ക്ഷേത്രനട അടച്ചു തുറക്കുന്നതാണ്. അവിടെ പോയി പ്രാർത്ഥിക്കുക. അവിടെ പ്രാർത്ഥിച്ച് മേശാന്തിയിൽ നിന്ന് പ്രസാദം വാങ്ങി ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങുക. ഇതോടുകൂടി നമ്മുടെ പൊങ്കാല സമർപ്പണം പൂർത്തിയാവുന്നതാണ്.